ഹലോ നമസ്കാരം, Manappa Maliyekkal. അപ്പം ഞങ്ങൾ നിൽക്കുന്നത് എവിടെ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് കൊണ്ടോട്ടി ഹൈവേയിൽ പുളിക്കൽ പെരിയമ്പലത്ത് നമുക്ക് രണ്ട് നിലയിൽ വീട് വന്നിട്ട് 24 ലക്ഷം രൂപക്കാണ് കേട്ടോ അത് കൊടുക്കണത്. അപ്പോൾ നിങ്ങളോട് പറ ചെറുതായിട്ട് മൂപ്പര് കുറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് ഫറൂഖ്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി, കരിപ്പൂര് എയർപോർട്ടിൻ്റെ ഭാഗങ്ങളിലൊക്കെ കുറഞ്ഞ റേറ്റിന് വീട് കിട്ടാണ്ട് വെച്ച് ഒരുപാട് ആളുകളുണ്ട്. അതിന് ഓലോട് പറയാൻ ഇതാ വന്നിട്ടുണ്ട്. ഒരു 24 ലക്ഷം രൂപക്ക് 3.5 സെൻറ്റിനടുക്ക് സ്ഥലമുണ്ട്. അടിയിൽ 3 ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ ഹാളും. അത് തേക്കാനുണ്ട് കേട്ടോ മുകളിൽ. ബാക്കിയുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്. അപ്പോൾ ഒന്ന് വന്ന് നോക്കി. പിന്നെ നമ്മൾ നിൽക്കുന്നത് സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ട് അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ള സിറ്റ് ഔട്ടാട്ടോ. പിന്നെ വൈൻ്റെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ വൈ ഇവിടെ കയറി വരുന്നിടത്ത് കുറച്ച് വീതി കമ്മിയുണ്ട്. റോട്ടുമ്പോൾ അങ്ങോട്ട് കയറുന്നിടത്ത് കുറച്ച് രീതിക്കൊക്കെ വീതി കൂട്ടി നമുക്ക് ഒരു ഓട്ടോറിക്ഷ ഒക്കെ കയറി വരാനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. അപ്പം നമ്മൾ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ നിൽക്കുന്നത് ഡൈനിങ് ഹാളിലാണ്. ഡൈനിങ് ഹാൾ നല്ല നീളം അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. കണ്ടോളി. പിന്നെ ഇവിടുന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്ക് വരുന്നത് എത്രയാണ്? വെറും 4 കിലോമീറ്റർ. കോഴിക്കോട് ടൗണിലേക്ക് വരുന്നത് എത്ര? 24 കിലോമീറ്റർ. അപ്പോൾ ഫറൂഖ്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി, അവിടെയൊക്കെ വീട് കിട്ടാണ്ടോ വെച്ച ആളുകളുണ്ടെങ്കിൽ വിളിച്ചിനോലോട് പറയാൽ വന്നോളൂ, കൊണ്ടുപോയിക്കോളൂ എന്ന് തന്നെ പറയാം. കാരണം അത്രയും വില കുറച്ചിട്ടാണ് ഈ വീട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡൈനിങ് ഹാളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഡൈനിങ് ഹാളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടെയാണ് കോമൺ ബാത്റൂം ഉള്ളത്. ബാത്റൂം നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉള്ള വൃത്തിയൊക്കെ ഉള്ള ബാത്റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹാള് കണ്ടോളി. ഹാള് ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, നല്ല വീതിയും നീളമുള്ള ഹാൾ തന്നെയാണ്. പിന്നെ ഇവിടെ പള്ളിക്ക് പള്ളി, മദ്രസ്, അറബി കോളേജ്, ഹയർ സെക്കൻഡറി സ്കൂള് എല്ലാം ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഹാളിൽ നിന്ന് നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് വന്ന് കൊണ്ട് കേട്ടോ. വന്നു, ലൈറ്റ് ഒന്ന് നിർത്തേ. അപ്പോൾ കണ്ടോ, ഒന്നാമത്തെ ബെഡ്റൂം നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബെഡ്റൂമാണ്. നല്ല വലിപ്പം കാര്യങ്ങളും അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ള വീതിക്ക് വീതിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. കണ്ടങ്ങൾ. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും നമ്മൾ ഹാളിലേക്ക് വന്നു. ഹാളിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. കണ്ടോളി, രണ്ടാമത്തെ ബെഡ്റൂം കണ്ടങ്ങൾ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും തന്നെ നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബെഡ്റൂം തന്നെ കേട്ടോ. കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് വരികയാണ്. ഹാളിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാട്ടോ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും തന്നെ അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഹാളിലേക്ക് പോവുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വീടിന് 4 ബെഡ്റൂമുണ്ട്. അതായത് മുകളിൽ തേപ്പ് മാത്രം ബാക്കിയുള്ളൊരു ഉണ്ട്. അതിൽ മുകളിൽ ഒരു ഹാളും അതുപോലെ തന്നെ ഒരു ബെഡ്റൂമുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും ഹാളിലേക്ക് വന്നിട്ട് ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കിച്ചണിലേക്ക് പോവുകയാണ്. ഇതാണ് കിച്ചണ്, കണ്ടോളി. ഇനി നമ്മൾ കിച്ചണ് നേരെ വർക്ക് ഏരിയയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ 3 ബെഡ്റൂമും താഴെ മുകളിൽ ഒരു ബെഡ്റൂമുമാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ 4 ബെഡ്റൂം. അതിനാണ് ഈ വീടിന് മൊത്തത്തിൽ ഇയാൾ പറയണത് 24 ലക്ഷം രൂപയാണ്. നമുക്ക് ചെറുതായിട്ട് കുറക്കാമെന്ന് മൂപ്പര് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊക്കെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, പക്ഷെ വല്ലാതെ ഫോളോ ചെയ്യണില്ല. ചെറുതും വലുതും വീടിനൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിലേ നമ്മളെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ പിന്നെ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതാണ് മുകളിലത്തെ അവസ്ഥ. അപ്പം ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുകളിലാണ്. പിന്നെ ഇങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. മുകളിൽ ഒരാൾ ഇവിടെ എന്താ വെച്ചാൽ ഡ്രസ്സൊക്കെ അലക്കിട്ടൊക്കെ കേട്ടോ, അയലൊക്കെ കെട്ടിയാണ്ട് പോലെ കണ്ടോ. അത് വാർപ്പ് തന്നെയാണ് കേട്ടോ മുകൾ. അതിൽ വലിയൊരു ഹാളും ഒരു ബെഡ്റൂമുമാണുള്ളത്. അപ്പോൾ ഇവിടെ അയലൊക്കെ കെട്ടിക്കൊണ്ട് നമുക്ക് ഒരു സുഖം കിട്ടിയില്ല. എന്തായാലും ഇത് തേപ്പ് കൊണ്ട് കഴിച്ചാൽ ഇവിടെ നിങ്ങൾക്ക് എന്തായി 4 ബെഡ്റൂമായിട്ട് ഈ വീടിന്. അപ്പോൾ കുഴപ്പമില്ലാത്ത റേറ്റാണ്. ഈ വീട് വേണ്ടവർ എൻ്റെ നമ്പറായ 9747373043 വിളിച്ചോളിയും. ഓണർ നമ്പർ ഞാൻ തരും. അപ്പോൾ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളിയും.